ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് പാൽപ്പുട്ടാണ്. അവൽ വറുത്ത് പൊടിച്ച് തയ്യാറാക്കിയ പാൽപ്പുട്ടും പിന്നെ ചപ്പാത്തി മാവ് അധികം വന്നപ്പോൾ അതിൽ തയ്യാറാക്കിയ അടയുമാണിത്. ഏത്തപ്പഴം മാത്രമാണ് അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്, തേങ്ങയൊന്നും ശർക്കരയൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ അധികം വന്ന ചപ്പാത്തി മാവും കൊണ്ടൊരടയും അതുപോലെ തന്നെ അവൽ വറുത്ത് പൊടിച്ച് ഒരു പാൽപ്പുട്ടുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തലേ ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ അധികം ഇത്രയും മാവ് വന്നു. അത് ഞാനിവിടെ ചെറുതായിട്ട് ഉരുട്ടി ഇലയ്ക്കകത്ത് വെച്ചൊന്ന് പരത്തി അതിനകത്ത് നടുക്ക് ഏത്തപ്പഴമൊക്കെ വെച്ച് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഒന്ന്. ചപ്പാത്തി മാവൊക്കെ നമുക്കധികം വരുമ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വെള്ളമൊന്നും പുരട്ടരുത്. സാധാരണ നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ച് അല്ലെങ്കിൽ കല്ലിൽ വെച്ച് നമ്മളിങ്ങനെ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയിട്ട് നടുക്ക് സ്വല്പം ഏത്തപ്പഴം കൂടെ അരിഞ്ഞ് അങ്ങോട്ട് ചേർത്ത് വെച്ച് ഇലയിൽ വെച്ചൊന്ന് മടക്കി എടുത്ത് വേവിച്ചെടുത്താൽ മതി. അട റെഡി. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചപ്പാത്തി അട റെഡി. അങ്ങനെ ഇത് വെക്കാൻ വേണ്ടി ലാസ്റ്റിൽ ഇലയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു അട പോലെ അങ്ങ് പരത്തി അങ്ങനെ തന്നെ അങ്ങ് വെക്കുകയാണ് ചെയ്തത്. നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. എന്തുവാന്നില്ല, അത് ആവിയിൽ അവിടെ നിന്ന് വേവട്ടെ. ഇതേ സമയത്ത് ഞാനിവിടെ ഇനിയും പുട്ട് പുഴുങ്ങാൻ പോവാണ്. പാൽപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. അവൽ വറുത്ത് പൊടിച്ചുള്ള പാൽപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. തേങ്ങ എടുത്ത് ഫ്രീസറിൽ നിന്ന് വെളിയിൽ വെച്ചിട്ടുണ്ട്. 2 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പാൽപ്പൊടി ഏകദേശം ഞാൻ ഈ ഒരു ബൗളിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാനിവിടെ കലക്കി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്. അവൽ വറുത്ത് പൊടിച്ചതാണിത്. ഞാൻ അവൽ നല്ലതുപോലെ ഒന്ന് വറുത്തിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്താൽ മതി. ചെറിയ തരിയോട് വേണം പൊടിച്ചെടുക്കാൻ. അങ്ങനെ ഒരു 5-6 തവി അവൽ വറുത്ത് പൊടിച്ചതെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി ഈ പാൽപ്പൊടി ചെറിയ ചൂടുവെള്ളത്തിനകത്താണ് കലക്കിയെടുക്കുന്നത്. ആ ഒരു പാൽപ്പൊടിക്കകത്ത് മാത്രമായിരിക്കും ഞാനിവിടെ ഇത് നനച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ചേർക്കത്തില്ല. പാൽപ്പുട്ടായതുകൊണ്ട് നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്താൽ അതിൻ്റെ വെള്ളമയം വരും. വെള്ളത്തിൻ്റെ മയത്തിൻ്റെ ഒരു രുചിയായിരിക്കും കിട്ടുന്നത്. ഇതിപ്പോൾ പാൽപ്പൊടിയുടെ രുചി തന്നെ ആയിരിക്കും കിട്ടുന്നതിന്. അല്ലാതെ തന്നെ അവൽപ്പുട്ട് തയ്യാറാക്കിയാൽ നല്ല മയമാണ്. പിന്നെ ഈ പാൽപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, അത്രയ്ക്ക് അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു പുട്ടാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ആവശ്യാനുസരണം ചെറിയ ചൂട് മാത്രമേ ആ പാലിൽ ആവാവൂ. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ അവൽ വെന്ത് പോകും. അങ്ങനെ ആവശ്യാനുസരണം തന്നെ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്ന പോലെ തന്നെ ഇത് നനച്ചെടുക്കാൻ പോവാണ്. ഏത്തപ്പഴം 2 എണ്ണം ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്. കൈകൊണ്ട് തന്നെ നനച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് അറിയത്തുള്ളൂ. സാധാരണ പുട്ടുപൊടിക്ക് നനയ്ക്കുന്ന പോലെ തന്നെയാണ് അവൽപ്പുട്ടിനും ഇവിടെ നനച്ചെടുക്കുന്നത്.
പാൽപ്പൊടി നേരിട്ട് വേണമെങ്കിലും ഇട്ട് ഒഴിച്ച് അങ്ങനെ എടുക്കാം. പക്ഷേ ഞാനിങ്ങനെയാണ് ഇവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. പിന്നെ വേറെ വെള്ളമൊന്നും ഞാൻ ചേർക്കത്തില്ല. ആ കലക്കിയതിൽ നിന്നും കുറച്ച് അധികം വരും. അത്രയൊന്നും നമുക്ക് നനച്ചെടുക്കാൻ വേണ്ടി വേണ്ട. പിന്നെ ആദ്യം ഞാൻ ആ തേങ്ങ ഇട്ടൊന്ന് ഇളക്കുവാണ്. തേങ്ങ ഇട്ട് നനച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നനവും കൂടെ കിട്ടും. എന്താണേലും ഞാനൊരു 15 മിനിറ്റോളം ഇതിവിടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അതിൻ്റെ കറക്റ്റ് പാകം നമുക്ക് കിട്ടുന്നത്. വീണ്ടും കുറച്ച് പാലും കൂടെ ഒക്കെ ഒഴിച്ച് ഞാനിവിടെ കറക്റ്റ് പാകത്തിന് ഞാനിവിടെ നനച്ച് വെക്കാൻ പോവാണ്. അത്രയധികം വന്നു. ഞാനിനി അതുകൊണ്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പുട്ടിന് നനയ്ക്കുമ്പോൾ നല്ല നനഞ്ഞിരിക്കണം പുട്ടിന് നനയ്ക്കുമ്പോൾ. അതിവിടെ അടച്ച് ഞാനൊരു 10-15 മിനിറ്റ് അവിടെ വെച്ചേക്കാൻ പോവാണ്. ഇപ്പോൾ 15 മിനിറ്റ് ശേഷം ഞാനിവിടെ ഇനിയും പുട്ട് പുഴുങ്ങാൻ വേണ്ടി പോവാണ്. നല്ല മയമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മയമാണ്. അവൽ വറുത്ത് പൊടിച്ച് പുട്ടുണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം ഒരുപാട് മയമാണ് അവലിൻ്റെ പുട്ടിന്. അതുപോലെ തന്നെ നല്ല രുചിയുമാണ്. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ് അവൽ പുട്ട്. ഇന്ന് പാൽപ്പൊടി ചേർത്ത് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ പാൽപ്പുട്ടായിട്ട്. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ച ഏത്തപ്പഴം കൂടെ ഞാൻ മൊത്തത്തിൽ അങ്ങിട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് വേവും. ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിലും ഇടാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാറുണ്ട് ഞാൻ. പക്ഷേ ഇപ്പോൾ ഇന്ന് ചെയ്തില്ല. ഇന്ന് മൊത്തത്തിലിട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്തത്. എളുപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇന്ന് ഞാൻ പുട്ടുകുറ്റിക്കകത്താണ് തയ്യാറാക്കുന്നത്. സാധാരണ ഞാൻ ചിരട്ടയ്ക്കകത്താണ് പുട്ട് പുഴുങ്ങുന്നത്. ഇന്ന് കുറ്റിക്കകത്തായിക്കോട്ടെ എന്ന് കരുതി നമ്മുടെ പുട്ടുകുറ്റിക്കകത്താണ് ഇന്ന് ഈ പാൽപ്പുട്ട് തയ്യാറാക്കിയെടുക്കുന്നത്, അവൽ പാൽപ്പുട്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ അട ആവിയിൽ വേവുന്നുണ്ട്. ഞാൻ സ്റ്റീമറാണ് ഇന്ന് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. 20 മിനിറ്റോളം സ്റ്റീമറിനകത്ത് അത്രയും അട ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചായ തിളയ്ക്കുന്നു. അത് ആ പാൽപ്പൊടിയുടെ ബാക്കി വന്ന പാൽപ്പൊടിയും കൂടെ വെള്ളം കൊണ്ടാണ്, പാൽ വെള്ളം കൊണ്ടാണ് ഞാനിന്നിവിടെ ചായ ഉണ്ടാക്കുന്നത്. വേറെ പാലൊന്നും ചേർത്തില്ല. അങ്ങനെ പുട്ടുകൾ ഓരോന്നോരോന്നായിട്ട് ഞാനിവിടെ കുത്തിയിടുവാണ്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഒരുപാട് പിന്നെ നമ്മൾ തണുത്തിട്ട് കഴിച്ചാലും കുഴപ്പമില്ല. തണുക്കാതെ വേണേലും ചൂടോടെ കഴിക്കാം. പക്ഷെ തണുത്ത് വൈകുന്നേരം വരെ ഇരുന്നാലും ഈ പുട്ടിൻ്റെ പിന്നെ മയം മാറത്തതേ ഇല്ല. അതങ്ങനെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. പുട്ടുകളൊക്കെ ഞാനിങ്ങനെ കുത്തിയിട്ടുകൊണ്ടിരിക്കുവാണ്. ഇനി ഉണ്ടാക്കാൻ ഒരുപാട് ഇരിപ്പുണ്ട്. ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കിയതെടുത്ത് കഴിക്കാൻ പോവാണ്. ചായ റെഡി, അട റെഡി.
ചപ്പാത്തിയുടെ മാവൊക്കെ നമുക്കധികം വരുമ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ നല്ലതാണ്. നമുക്കന്നേരം വെറൈറ്റി ആയിട്ടൊരട കഴിക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കരുത് ഇതിനകത്ത്. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ കനം കുറച്ച് പരത്തിയിട്ട് അതിന് നടുക്ക് സ്വല്പം ഏത്തപ്പഴം ചേർത്ത് വെച്ചാൽ മതി. നല്ല മധുരമുണ്ട്. പ്രത്യേകിച്ച് ശർക്കരയോ പിന്നെ തേങ്ങയോ ഒന്നും തന്നെ നടുക്ക് വേണ്ട. തേങ്ങ വേണമെങ്കിൽ നമുക്ക് വെക്കാം, പക്ഷേ തേങ്ങ വെച്ചില്ലേലും കുഴപ്പമില്ല. അങ്ങനെ അട റെഡി, പുട്ട് റെഡി. ഞാനിനി എടുത്തുകൊണ്ട് പോയി കഴിക്കാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ചപ്പാത്തി മാവും കൊണ്ടുണ്ടാക്കിയ അടയുടെ റെസിപ്പിയും അവൽ വറുത്ത് പൊടിച്ചുണ്ടാക്കിയ പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയും. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. എന്നും ഒരുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കാതെ എല്ലാം തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഇനി ഞാൻ സ്വസ്ഥമായിട്ട് പോയിരുന്ന് ഒന്ന് കഴിക്കട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.